ഹായ്, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. കേൾക്കുന്ന? എന്താ ചിരിക്കുന്നത്? സുഖാണോ ജലി? എന്താണ് വിശേഷം? കേൾക്കാമോ? കുറേ മാസങ്ങൾക്ക് ശേഷം എന്റെ ലൈവിൽ വന്നല്ലേ, thanks കേട്ടോ.
എന്താണോ, കേൾക്കാമോ? ലൈക്ക് അടിക്കണേ പോകുമ്പോൾ. കേൾക്കുന്നില്ലേ? ഇല്ല അറിഞ്ഞെന്ത്? ഉള്ള ഉണ്ട് എന്ത് അതിന് അർത്ഥം? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? എന്താണ് വിശേഷം? സുഖമാണോ? സൗണ്ട് ബെൽ പൊട്ടിക്കണ്ടെന്നറിയുന്നുണ്ട്. അതെന്ത് സൗണ്ട് ബെല്ല് പൊട്ടിക്കണ്ടെന്ന്? ബെല്ല് പൊട്ടിക്കുന്നില്ല. എന്റെ ലൈവിൽ പരസ്യം കാണണം കേട്ടോ. ലൈവ് ഓണാക്കുന്നവർ മേലെ നിന്ന് പോന്നാളും പരസ്യം ഒന്ന് കാണണേ. ഡ്യൂട്ടി കഴിഞ്ഞ് പറയുന്നുണ്ടാണോ? കുറേ കാലമായി വിചാരിക്കുന്ന രാവിലെ ഒരു ലൈവ് ഇടണമെന്ന്, അങ്ങനെ ഇന്നിട്ടത്. മോന് വന്നോ? ഇല്ല, എത്തിയില്ല. വരുന്ന അന്ത്യോദയാൽ കയറുന്നെന്ന് പറഞ്ഞു രാത്രി. അമ്മാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് അമ്മാസ്. അംനാസ് അല്ലേ? അംനാസ് ജലീല ഹൈ എന്ന് പറയുന്നുണ്ട്. അംനാസ് സുഖാണോ? എന്താണ് വിശേഷം? അംനാന്ന് വിളിച്ച് നോക്കുന്നുണ്ട് ജലി. ഓൺ ആക്കി വെക്കും. ഓക്കെ, thanks ഒരുപാട്. ജോലി തിരക്കായിരിക്കും, രാവിലെ അല്ലേ? സുഖമാണോ? അൽഹംദുലില്ലാ സുഖം. അവിടെ സുഖാണോ? ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് തരണേ.
മോനെത്തിയില്ല ജലി, വരുന്നുണ്ടെന്ന് അറിഞ്ഞ് അന്ത്യോദയായിൽ കയറുന്നുണ്ടെന്ന് അറിഞ്ഞ് അമ്ന എന്തെന്ന് അറിയുന്നുണ്ട്. എല്ലാവരും ചായയുടെയൊക്കെ തിരക്കിലായിരിക്കും. ഉറങ്ങാറായില്ലേ ജലി? നിനക്ക് പിന്നെ ചായ വേണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് ചായ വേണ്ട, സത്യം പറഞ്ഞാൽ ചായ കുടിക്കാറില്ലല്ലോ. ചായ വേണ്ട, കുറച്ച് ഹെൽത്തി പ്രോബ്ലം അതാണ്. ഞാനിപ്പോൾ ഉറങ്ങും പറയുന്നുണ്ട്. ഇങ്ങനെ എണീച്ചിട്ട് എവിടെ ഇങ്ങനെ കടന്നു, രാത്രി നേരത്തെ കടന്നു. ഒരു പാട്ട് പാട്. പിന്നെ അല്ലെങ്കിൽ ഹെൽത്തിൻ്റെ ഇതായിട്ട് നിൽക്കുന്നതാണ് ഞാൻ. ഇനിയിപ്പോൾ പാട്ടും പാടിയാൽ ഒരുമാതിരിയാവും. എന്നെല്ലാം നടുവേദന, നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ട്. ആൾ കൂടും, അതൊരു കുപ്പി വെച്ചിട്ട് കുലുക്കിയാൽ ആൾ കൂടും. സഫീഖിൻ്റെ ലൈഫ് നറുക്കിൻ്റെ ഒരു കുപ്പി വെച്ചാലും ആൾ കൂടും, പാട്ട് പാടിയാലും ആൾ കൂടും. നീ അവിടെ ഇരുന്ന് പാട്ട് പാടി എൻ്റെ ലൈവിൽ ആൾ കയറിട്ട്. മുത്തേ സത്തേ എന്നത് കാത്തിരിക്കണ. Mood off. വന്നവരൊക്കെ ലൈക്കടിച്ച് പോവണം കേട്ടോ. ആരും ലൈക്കടിക്കാൻ മറക്കരുത്. വന്ന് മുകളിൽ നിന്ന് പോകുന്നവരൊക്കെ ലൈക്കടിക്കണേ.
ഞാൻ പാടിയാൽ മാമൻ മോണി കട്ടാക്കും. അതെന്താ? അതൊരിക്കലും കട്ടാക്കൂല. നീ പാടിയാൽ മോണി കട്ടാക്കൂല. എന്തിനു വേണ്ടിയിട്ട് കട്ടാക്കുന്നേ? നിങ്ങളെല്ലാം അടിപൊളി വോയിസല്ലേ? നിങ്ങളെ വല്ല വോയിസ് ഡടപടാ ഡടപടാ. ടുഗദർ ആണെങ്കിൽ നിന്നെ പാടിച്ചേനെ. നീ ലൈവ് ഇട്, എന്നിട്ട് പാട്. നിനക്ക് വ്യൂ കൂടും, വാച്ചവർ കൂടും. ടുഗദർ ഇട്ടോ. വെറുതെ സബ് തന്നെ വാരിക്കൂട്ടി വെച്ചിട്ട് എന്ത് ഉപകാരം? ഒരു വാച്ചവറത്ത് കുറച്ചെങ്കിലും ഇരിക്കട്ട്. വെറൈറ്റി വോയിസാണ് എന്നറിയുന്നുണ്ട്. വെറൈറ്റി വോയിസ് കേട്ട് എന്നറിയുന്നുണ്ട്. അതെന്താ വെറൈറ്റി വോയിസ്? മക്കളൊക്കെ റാഹത്താണോ? എന്താണ് വിശേഷം? കൽബിനകത്ത് കോയിസ് എന്നറിയുന്നുണ്ട്. മൊബൈൽ ടച്ചൊക്കെ ശരിയായോ? അല്ലാ. കൽവിൽ കൊട്ടാരം. നിന്റെ ഒക്കെ സപ്പോർട്ടല്ലേ മോണിയാവുന്നതിന് മുമ്പ്. ഇങ്ങനെ രാവിലെ ലൈവ് ഇട്ടാൽ നീയൊക്കെ കയറി വരും. ഇപ്പോൾ എവിടെ ലൈവ് ഇട്ടാൽ ആരെയും കാണൂല. നിന്റെ തലപ്പാ പോലും കാണൂല. ഇന്നെന്തോ എവിടെയോ വന്നെത്തിപ്പെട്ടു. കാസർഗോഡ് പിന്നെ കണ്ടിക്കണോ എന്ന പാട്ടില്ലേ എന്നറിയുന്നുണ്ട്. ആഹാ, കാസർഗോഡ് പിള്ളേരെ കണ്ടിക്കണോന്നാ. പാട്ടുണ്ട്, ഞാൻ മാത്രം പാടൂല എന്നുള്ളൂ. മൂളിപ്പാട്ടൊക്കെ പാടും. കാസർഗോഡ് ചെക്കന്മാരെ കണ്ടിനാ? കണ്ടില്ലെങ്കിൽ അത് പാടുന്നറിയുന്നുണ്ട്. ആഹാ, എന്നിട്ട് വേണം ഇവിടെ മുകളിലുണ്ടവരെ തെറിച്ചോടാൻ എൻ്റെ പാട്ട് കേട്ടിട്ട്. ഒരു മുകളിലൊരു പത്തൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നല്ലേ, അവരൊക്കെ ഓടിപ്പോവും. അതും കാസർഗോഡ് ചെക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അതും പോയേനെ, കാര്യം പോയേനെ. കാസർഗോഡ് ഇന്ന് നമ്മളെ നാട്ടിലെല്ലാം ഭയങ്കര ആഘോഷം, ചതുർത്ഥി ആഘോഷം. നിങ്ങളാ ഭാഗത്തൊന്നുമില്ലല്ലേ? നിനക്ക് പാടാൻ കഴിയും, പാടാൻ കഴിയും, പാടുന്നില്ല. എൻ്റെ പാട്ട് കേട്ടിട്ട് വേണം നിങ്ങൊക്കെ അവിടെ നിൻ്റെ ഫോണൊക്കെ തെറിച്ച് പോവാൻ. എന്നിട്ട് നീ പോയോന്നറിയുന്നുണ്ട്. ആഹാ, എവിടെയാണ് ആഘോഷം കാണാനോ? ആഘോഷം കാണും ഇന്ന്. ടൗണിൽ ഇന്ന് പോയാൽ മതി. നമുക്കൊക്കെ പോവാനില്ല. ആഘോഷം കണ്ടിക്കാരൊക്കെ വരുന്നുണ്ട്. പാടുന്നയാ ഷോപ്പിലിരുന്നിട്ട് ഇതേ പണി. ഞങ്ങൾക്ക് ഭ്രാന്ത് മുണ്ടിയിട്ട് എന്തൊക്കെ പാട്ടിങ്ങനെ തടപടാ തടപടാന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേരെ പോലത്തെ അവസ്ഥയാണ്. പ്രായക്കാരെന്നൊന്നും വിചാരിച്ചിട്ടാ ഞങ്ങൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്, മൂന്ന് പേരും നിന്ന് അതെ. കൽബിനകത്ത് ആ നീ പാട്, അപ്പടി പാട് പാട്, അപ്പടി പാട് പാട്. നീ എഴുത്, ഞാൻ പാടാം. ഓക്കെ അല്ലേ? അങ്ങനെ അങ്ങ് കാര്യം നടക്കട്ടെ.
എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട്? എന്നിൽ വേദന കാണുവാനാരുണ്ട്? അതല്ലേ പാട്ട് നമ്മളൊക്കെ. മോളല്ലേ നീ എന്റെ മജ്നുല്ലേ, ആഹാ ദർജപ്പൂ മോളല്ലേ. ഞാൻ പാടുന്നില്ലപ്പാ. ഞാൻ പാടിയാൽ സത്യം ഇവിടെ ഉണ്ടൊക്കെ ആ വന്നവരൊക്കെ ഓടും. ആ പറയുന്നുണ്ട്. അതേ പാട്ടല്ലേ പാടാൻ പറ്റും, വേറെ ഒരു പാട്ടില്ലല്ലേ. പൊട്ടിപ്പോയി ഹൃദയം. ശരിയാവുന്നുണ്ട്, പാടിക്കോ. ആ, അതേ പറഞ്ഞ നീ എഴുതിക്കോ, ഞാൻ പാടാം. എന്റെ കൽബിലെ വെണ്ണിലാ പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ കാത്തിച്ചൊരു വേണ്ടി. എല്ലാവരും പോയി. പാട്ട് കേട്ടപ്പോൾ എല്ലാവരും ഓടി. പാട് കുരിപ്പേന്ന് പറയുന്നുണ്ട്. ആഹാ, നീ ശരിക്കും പാടുന്നു. ഞാൻ ലൈവ് ഇട്ടിട്ടാ. ഇപ്പോൾ കുറേ ദിവസം ഇങ്ങനെ ഒരു ലൈവ് ഇട്ടല്ലേ ഇന്ന് രാവിലെ. ആരാലും വിചാരിക്കും ഈ പെണ്ണുങ്ങൾക്ക് എന്താ പിരാന്തോ രാവിലെ എണീറ്റിട്ടെന്ന്.
എൻ്റെ ഇക്ക ഓണാക്കി വെക്കുന്ന സമയത്ത് ഞാൻ നല്ലൊരു പാട്ട് പാടാം, അപ്പോൾ അയാൾക്കും കേൾക്കും. ഈ സമയത്ത് ഇപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് വാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ആവുമ്പോൾക്ക് 7:30 മണിയാണ് ഇവിടുത്തെ. പിന്നെയാവും ലൈവ് ഓണാക്കുന്നത്. മരണം നമ്മിൽ. പിന്നെന്താ ശരി വിശേഷം? മഴയുണ്ടോ? ചൂട് കുറവുണ്ടോ? എല്ലാ മുസീബത്തും എന്നുടെ തലയിൽ കെട്ടി വെച്ചിട്ടെന്നെ കെട്ടി വിട്ട് ഏതോ ഒരുത്തൻ്റെ. മതിയാ? വന്നവരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. പുതിയ ആൾക്കാർ ആരെങ്കിലും വന്നാൽ ഒന്ന് സബ് അടിച്ച് പോവാൻ മറക്കരുത് കേട്ടോ. Support please, please support, please support. പാടും പാടും മനുഷ്യർക്കും പാടിക്കുന്നോർക്കും പാടും മജിലിസിൽ ആകുന്നവർ. പുതിയ ആൾക്കാർ ആരെങ്കിലും വന്നാലൊന്ന് സബ്ബടിക്കണേ. പുതിയ ആൾക്കാർ വന്നാൽ ലൈക്കടിച്ച് ഒരു കമൻ്റ് എഴുതി സപ്പോർട്ട് തരണേ. ഞാൻ ഓഫാക്കുന്നു. ഓക്കെ ശരി, ഒരുപാട് ഒരുപാട് thanks കേട്ടോ. മതി.